ആടിന്റെ വളം ചെടിക്കിടണം, പച്ചക്കറിക്കിടണം, ഒരുപാട് ആവശ്യമുണ്ട്. അപ്പോൾ ഒരുപാടുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത പിന്നെ ഇലയും ആടിന്റെ മൂത്രവും കാട്ടും എല്ലാം മിക്സിങ് ആണ്. അപ്പോൾ ഞാനിതൊന്ന് വലിച്ചു കൂട്ടട്ടെ. പിന്നെ ഇതിന്റെ ഇല കമ്പ് അത് വേറെ ആക്കണം. പിന്നെ എനിക്ക് ഒരാൾ നമ്മളെ സർക്കാർ സർവീസിലും അല്ലാത്ത കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാലോ, എന്നൊന്നും പറയണ്ട. എനിക്കൊരു ഇതിസാഹസികമായൊരു വോയിസ് ഉണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം. ഒരു മിനിറ്റ്.
അത് ആടിന്റെ മൂത്രം സംഭരിക്കുന്നതാണ് ഗൈസ്. ആടിന്റെ മൂത്രം ഒരു അരിപ്പ വഴി ഇങ്ങനെ ഇതിലേക്ക് ഇതാ, ഇത് കണ്ടോ, വേസ്റ്റിൽ കുടുങ്ങും. ഇതിലിങ്ങനെ നിറച്ച് മൂത്രമാവുന്നുണ്ട്. അത് പച്ചക്കറിക്ക് ഇടാനാണേ. രാവിലെ നിറച്ച് പണിയുണ്ട്, രാവിലെ തുടങ്ങും. കാരണം നമ്മൊരു ജീവിനെ നോക്കുമ്പോ നമ്മളെ പരിസരത്തിനെക്കാട്ടിയും ജീവിന്റെ പരിസരം വൃത്തിയാവണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം നന്നായിട്ട് നോക്കും അവരെ. ഇവിടെ നിവർന്ന് നിൽക്കാൻ പറ്റൂല, ഇവിടെ നിവർന്ന് നിൽക്കാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. നല്ല ഇതിലാണ് ഹൈറ്റിലാണ് കൊടുത്തത്, പക്ഷെ ഞാൻ ഭയങ്കര ഹൈറ്റായി പോയില്ലേ. തലയിലൊന്നും വിട്ടിടല്ലേ. ആ, ഇവർക്ക് കഞ്ഞി വെക്കേണ്ട വിറകെല്ലാം ഇവിടെ തന്നെയുണ്ട്. അടുപ്പുണ്ട്, വിറകുണ്ട്, അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ ഉണ്ട്. അമ്മേ, കുറച്ച് നടു പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും. നടു നടു ഈ സാധനം ഒരു അത്യാവശ്യ ഘടകമാണല്ലോ, ഇല്ലാണ്ടൊരു പണിയും നടക്കൂല. അമ്മേ, അപ്പം നമ്മളെ എല്ലാ കളിയും നിന്ന് പോവും. അർമാദം നമ്മളെ സർക്കാർ ഓഫീസിൽ പോയി അവിടുന്ന് മറ്റുള്ളവരെ ഭാര്യേനെയും മറ്റുള്ളവരെ ഭർത്താവിനെയൊക്കെ വശീകരിച്ച് പതിവ്രത ചമഞ്ഞ് സർവീസ് സംഘടനകളെ പേരിൽ പണം പിരിച്ച് അർമാദിച്ച് കട്ട് പറ്റിച്ച് ജീവിക്കുന്ന ലിസ്റ്റിലേ അല്ല. അതിനാൽ തകരത്തില്ല. എന്ത് സംഭവമായാലും ജീവിക്കും, ജീവിക്കും. ഭയമില്ല, ഒരു പൊടിക്ക് ഭയവുമില്ല. ആ ആ ഈ 50 വയസ്സായ 52 വയസ്സായ കിളവിക്ക് എവിടുന്നാ നമ്പർ സംഘടിപ്പിച്ചതെന്നൊന്നും എനക്കറിയില്ല. ഇന്നത്തെ കാലത്തൊന്നിനും പണിയില്ലല്ലോ. ഈ ജോലി സ്ഥലത്ത് പിന്നെ പീരീഡ്സിൻ്റെ കാര്യം പറയുന്ന ടീച്ചേഴ്സും പീരീഡ്സിൻ്റെ കാര്യം പറഞ്ഞാൽ അവഗണിക്കുന്ന പരിഹസിക്കുന്ന കാലല്ലേ. വാർത്ത കേട്ടില്ലേ? ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ ഇപ്പോഴത്തെ വിഷയം ആർത്തവാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിൻ്റെ കീഴിൽ ഇപ്പോഴത്തെ വിഷയം ആർത്തവാണ്. അവന്മാരിൽ പിരിച്ചുവിടണം. പെണ്ണുങ്ങളെ ദ്രോഹിക്കുന്നവരെ പിന്നെയും പിന്നെയും വെച്ച് സംഘടനക്കാർ സംരക്ഷിക്കുവാന്ന്. പെണ്ണുപിടിയന്മാരെ സംഘടനക്കാർ സംരക്ഷിച്ച് സംരക്ഷിച്ച് അവരിങ്ങനെ ഊട്ടി വളർത്തുവാന്ന്. എന്താ അവരെ ആവശ്യം എന്ന് എനക്ക് മനസ്സിലാവുന്നില്ലേ? ഇവർക്ക് ഇവരെ കൊണ്ട് എന്തെങ്കിലും കാര്യമായിട്ട് കാണും, അല്ലാതെ ഒന്നും ഇവരങ്ങനെ ഊട്ടി വളർത്തൂലല്ലോ. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം പഠിക്കുന്ന കുട്ടികളെ ആർത്തവാണ്. ആർത്തവം വെച്ച് കളിയാക്കിയിട്ട് കുട്ടികൾ മാനസികമായിട്ട് തകർന്നു എന്നല്ലേ പറയുന്നത്. എത്രത്തോളം അരാജകത്വം പിടിച്ച സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തിനാ സഹിക്കുന്നത്? ഒരു തെമ്മാടിൻ്റെതും ജോലി സ്ഥലത്ത് സഹിക്കേണ്ട ആവശ്യമില്ല. ഒരു തെമ്മാടിൻ്റെതും സഹിക്കേണ്ട ആവശ്യമില്ല. ലോകത്തൊരു തെമ്മാടിൻ്റെതും സഹിക്കേണ്ട ആവശ്യമില്ല. ആദ്യം ഇവര് സർക്കാർ ഓഫീസിൽ നടക്കുന്ന പിന്നെ മറ്റേ കിമ്പളും മറ്റേ എന്നാണ് മറ്റേ ഇതില്ലേ നമ്മളെ കൈക്കൂലി, പിന്നെ സർക്കാർ ഓഫീസിൽ രഹസ്യമായിട്ട് നടക്കുന്ന ഈ ടെക്നിക്കൽ സ്ഥാപനങ്ങളിലെ ലാബിൽ നടക്കുന്ന അവിഹിതങ്ങൾ, അതേപോലെ ഇന്നലെ കേട്ട സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ ഏറ്റവും മെയിൻ വിഷയം ആ പെൺകുട്ടികളെ ആർത്തവത്തിനെ കുറിച്ച് പറഞ്ഞ് കളിയാക്കി മാനസികമായിട്ട് പീഡനം അനുഭവിച്ചിട്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, അതും ഒരു ലേഡി. അവർ ഞാൻ പരാതി കൊടുത്തിട്ട് എനക്കൊരു കാര്യം ഉണ്ടായിട്ടില്ല. എനക്ക് പിന്നെയും പിന്നെയും ദ്രോഹമേ ഉണ്ടായിട്ടുള്ളൂ.
പിന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കുള്ള പരാതി ഞാൻ കൊടുക്കാൻ പോയത് മുഖ്യമന്ത്രീൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിക്കാണ്. എന്നിട്ട് അയാളത് വായിച്ചു നോക്കാണ്ട് പറഞ്ഞു തളിപ്പറമ്പ് സ്റ്റേഷനിൽ കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് വായിക്കുമെന്ന്. എന്നിട്ടും അയാളങ്ങ് വായിക്കാനൊന്നും കൂട്ടാക്കിയിട്ടൊന്നുമില്ല. ഇയാൾ വായിച്ചാലെന്താ, വായിച്ചിട്ടെന്ത്, നമ്മൾ ഇവരൊന്നും പേടിച്ചിട്ട് ജീവിക്കാനൊന്നും പറ്റൂല. ഇവരെ കാരി, ഇവരെ കാരി. അതുകൊണ്ട് അങ്ങനത്തെ ഭയപ്പാടേ ഇല്ല. അപ്പോൾ ഒരുവിധം നമ്മൾ ആടുമാമ ക്ലീനായി. ഇനി നമുക്ക് പൈപ്പ് ഓഫാക്കാം. അപ്പം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ എനിക്ക് നേരെ ചുമരെഴുതിയിട്ട് ഒരു വർഷം. ആ ഒരു വർഷത്തിൽ കേൾക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ ആർത്തവത്തിനെ കുറിച്ച് പിന്നെ പെൺകുട്ടികളെ കളിയാക്കിയിട്ട് അവിടെ വിദ്യാർത്ഥി സംഘടനേൻ്റെ സമരം, കൂടാതെ പിന്നെ ഇത് എന്ത് വിദ്യാർത്ഥി സംഘടനേൻ്റെ സമരം കൂടാതെ കുട്ടികൾ മുഖ്യമന്ത്രിക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കൊക്കെ പരാതി കൊടുക്കുന്നതെന്നൊക്കെയാണ് വാർത്തയിൽ കേട്ടത്. ഇതൊക്കെയാണ് നമ്മളെ കേരളം. സെലിബ്രിറ്റീസിന് മാത്രമാണോ സുരക്ഷ വേണ്ടത്? പാർട്ടിയുണ്ട് കൂടാന്ന് പറയേണ്ടത്? അല്ല സാധാരണക്കാർക്കും കൂടി വേണ്ടി പറയണോ? അല്ല സെലിബ്രിറ്റികൾ മാത്രം വോട്ട് ചെയ്താൽ മതിയോ? സാധാരണ 18 തികഞ്ഞവർ വോട്ട് ചെയ്യണോ? ഇതൊക്കെ പറയേണ്ടത് ഭരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ടവർ പറയണം. പിന്നെ അങ്ങനെ മതിയോ? VIPസിൻ്റെ വോട്ട് മതിയോ? ഗതിയില്ലാത്ത പെണ്ണുങ്ങളെ വോട്ട് വേണോ? പിന്നെ സ്വഭാവം ശരിയില്ലാത്തവരെ വോട്ട് വേണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മളെ ഭരിക്കുന്ന പാർട്ടിയല്ലേ, അല്ലാണ്ട് വേറെ ആരും അല്ല. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പെല്ലാം ചീഞ്ഞ് നാറി ചളിഞ്ഞ് കിടക്കുകയാണ്. എസ്പെഷ്യലി സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂർ. എനിക്കെതിരെ ചുമരെഴുതിയിട്ട് ഒരു വർഷമായി, കറക്റ്റ് ഒരു വർഷമായി. അതായത് എൻ്റെ നഗ്ന വീഡിയോ യൂട്യൂബിലുണ്ട്, നിങ്ങളൊക്കെ ഒന്ന് പോയി പരതണേ, തപ്പി നോക്കണം. ശ്രീലു മൈ ലൈഫിൽ എൻ്റെ നഗ്ന വീഡിയോ ഉണ്ട് പോലും, അതൊന്ന് പോയി നോക്കണം എല്ലാവരും. ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരണം. ശ്രീലത ടീച്ചറുടെ നഗ്ന വീഡിയോ, ശ്രീലത ടീച്ചറുടെ നഗ്ന വീഡിയോ 8 PM YouTube ചാനലിൽ നിന്നാണ് എഴുതി വെച്ചത്. നഗ്ന വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കണം. ഒന്നും പ്രദർശിപ്പിക്കാതെ പഠിക്കാൻ വന്ന സ്റ്റുഡൻസിൻ്റെ ആർത്തവം പിന്നെ പറയാൻ ഇവന്മാർക്ക് ആരധികാരം കൊടുത്തിട്ട് അമ്മാടികൾക്ക്? ഇവന്മാരെല്ലാം പോറ്റി വളർത്തുന്നത് സർവീസ് സംഘടനകളാണ്. ഇപ്പം ഭരിക്കുന്ന സർവീസ് സംഘടനകളാണ് സർവീസിലെ തമ്മാടികളെ പോറ്റി വളർത്തുന്നത്.
ആ സാധാരണക്കാരെ വോട്ട് വേണമെന്നുള്ളത് അവർ തീരുമാനിക്കട്ടെ, എന്നിട്ട് അറിയിക്കട്ടെ.